ശരിക്കും ക്രൈസ്തവർക്ക് നേരെയുള്ള തികഞ്ഞ ഒരു അവഗണനയായിട്ട് തന്നെ വേണം നമ്മൾക്ക് ഈ വിഷയത്തെ കാണാൻ. കാരണം ഇൻകം ടാക്സ് എന്ന് പറയുന്നത്, വരുമാന നികുതി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മതവിഭാഗത്തിന്റെ അടിസ്ഥാനത്തിലല്ല തീരുമാനിക്കപ്പെടുന്നത്. എല്ലാ മതക്കാരും, അതിനകത്ത് മത ഒരു വിഷയമേ അല്ല, അത് വരുമാന പരിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് ഇൻകം ടാക്സ് കണക്കാക്കുന്നത്. അപ്പൊ ഇത് വളരെ അടിസ്ഥാനപരമായിട്ടും അതോടൊപ്പം തന്നെ ക്രിസ്തുമത വിശ്വാസികളെ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഇറക്കിയിട്ടുള്ള അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ള ഒരു പരാതി ആണിത്.
മാത്രമല്ല, മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുമ്പോഴും എന്തുകൊണ്ടാണ് അവരുടെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു അന്വേഷണം ഉണ്ടാകാത്തതെന്നാണ് താങ്കൾ കരുതുന്നത്?
ശരിക്കും ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഷയമാണ്. കേന്ദ്ര ഗവൺമെന്റാണ് ഇൻകം ടാക്സ് കളക്ട് ചെയ്യുന്നത്. അപ്പോ ഇത് ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റാണ് അന്വേഷിക്കുകയും നടപടി എടുക്കുകയും ചെയ്യുന്നത്. ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യവുമല്ല. പക്ഷേ ഒരു സ്ഥാപന മേധാവി എന്ന നിലയ്ക്കും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ബത്തേരി രൂപതയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും വർഷങ്ങളായി ഇൻകം ടാക്സ് അടയ്ക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും എനിക്ക് തീർത്തും പറയാൻ സാധിക്കും, എല്ലാവരും കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ട്. അത് വരുമാന പരിധി മാത്രമാണ് അതിനകത്ത് വരുന്നത്. അല്ലാതെ യാതൊരുവിധ മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുടെ പേരിലോ ഒരാളെയും ഒഴിവാക്കുന്നതായിട്ട് നമ്മൾക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഇത് വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ക്രിസ്തു മതത്തിലുള്ളവരെ വഞ്ചിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം എല്ലാവരും കൃത്യമായി ഇൻകം ടാക്സ് അടച്ചു പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പരാതി കൊടുത്തവരുടെ ഉദ്ദേശത്തെ കുറിച്ച് അന്വേഷിക്കുകയും അവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടത്.
ഇപ്പോൾ ഒരു കാര്യമില്ലാതെ കൊടുത്ത പരാതിയാണെന്ന് ഇപ്പോൾ പറഞ്ഞു. നമ്മളെല്ലാവരും ഈ അന്വേഷണത്തിലൂടെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഒരു മോട്ടീവ്, ഇതിൻ്റെ പുറകിൽ വലിയൊരു അജണ്ട ഉണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെ, ഇതൊരു അജണ്ടയുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം ക്രിസ്തു മത വിശ്വാസികളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടാവും. മനഃപൂർവമായിട്ട് ഇന്ത്യയിലെ വരുമാന നികുതി അടയ്ക്കാതെ നമ്മുടെ രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്ന രീതിയിൽ ആളുകളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ക്രിസ്തു മത വിശ്വാസികൾക്കെതിരെ മറ്റ് ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഒരു വെറുപ്പ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു തെറ്റായ പരാതി കൊടുത്തിട്ടുണ്ടാവുക. കാരണം ആളുകള് TV-യിലും മറ്റ് ചാനലുകൾ വഴിയൊക്കെ വിവരങ്ങൾ അറിയുന്ന സമയത്ത് ശരിയായ വിവരം അവർക്ക് കിട്ടത്തില്ല. അവർ ഈ കിട്ടിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ നിഗമനങ്ങളിൽ എത്തിച്ചേരുക. അപ്പോ ക്രിസ്തുമത വിശ്വാസികൾക്കെതിരെ തെറ്റായ രീതിയിലുള്ള വിവരങ്ങൾ പ്രചരിച്ചുകൊണ്ട് അവർക്കെതിരെ ജനരോഷമുണ്ടാക്കുക, അല്ലെങ്കിൽ ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ക്രിസ്തുമത വിശ്വാസികൾക്ക് യാതൊരു റോളും ഇല്ല എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളവരുടെ ലക്ഷ്യം.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
വിദ്യാഭ്യാസ വകുപ്പിന്റെ മാത്രമല്ല, കേന്ദ്ര IT ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കമുള്ള എല്ലാവിധമായ അന്വേഷണങ്ങളും നടക്കട്ടെ, അവർ കണ്ടെത്തട്ടെ. എല്ലാവിധമായ അന്വേഷണങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.